ഹലോ ഗായ്സ്, kvs triples വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് എടുക്കുന്നത്. അതിലേക്ക് പച്ചക്കറി വേവിച്ചാത്തതും വേവിച്ചതും ഇടുന്നുണ്ട്. ഈ സാൻഡ്വിച്ചിന്റെ ബെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് വെള്ളുള്ളി വാട്ടണം. ഒരു ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് വെള്ളുള്ളി ഇട്ടെടുക്കണം. നന്നായി ഇളക്കി കൊടുക്കണം. എന്നിട്ട് തക്കാളി ഇടണം. എന്നിട്ട് അളക്കണം. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇടണം. എന്നിട്ട് മുളക് പൊടി ഇടണം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. കൂടുതൽ എരിവ് വേണ്ടവർക്ക് പച്ചമുളക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഞങ്ങൾക്കതൊന്നും എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞങ്ങളത് ഇട്ടിട്ടില്ല. എന്നിട്ട് ചിക്കൻ പൊരിച്ചത് ചെറിയ കഷ്ണമാക്കി വെട്ടിയെടുക്കുക. ആ ഉള്ളി വാട്ടിയതും ആ ചിക്കനെ നന്നായി ഇളക്കി കൊടുക്കുക. ചിക്കൻ ഇട്ടിട്ട് എന്നിട്ട് കിയ്യാര വെട്ടിയിട്ട് അതിക്കിടുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കിയ്യാരും തക്കാളിയും ഇത് തക്കാളിയും വെള്ളുള്ളിയൊന്നും വേവിക്കാതെ വെച്ചതാണ്. എന്നിട്ട് കുരുമുളക് ഇട്ട് കൊടുക്കണം. നാരങ്ങ പിയ്യണം തീക്ക്. നാരങ്ങ പീഞ്ഞിട്ടു. ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. നാരങ്ങ പിഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് ചിക്കൻ നമ്മൾ ആ പൊരിച്ച ചിക്കൻ വെട്ടിയിട്ട് നമ്മൾ അതിക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളിയും വാട്ടിയതും. ഇത് ഉള്ളിയൊക്കെ വാട്ടാതെ ഇട്ടതാണ്. എന്നിട്ട് ആ ചിക്കൻ പൊരിച്ചത് ഇതിലേക്ക് ഇട്ടാൽ മതി. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി കൊടുത്തിട്ട് അതിലുണ്ടാക്കുന്ന മസാലയാണ് ഇപ്പോൾ സാൻഡ്വിച്ചിന്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കണം. എന്നിട്ട് ഇതും വേണമെങ്കിൽ ആക്കി കൊടുക്കുക. അപ്പോൾ സാൻഡ്വിച്ച് പൊളിച്ചിട്ട് ആ മസാല അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കച്ചപ്പും തൂമും ഇടണം. അപ്പോൾ അത് പൊളിച്ചിട്ട് നമ്മൾ മസാല ഇട്ട് കൊടുക്കണം. ഇനി കച്ചപ്പും തൂമും ഇടണം. എന്നിട്ടത് അടക്കണം. കച്ചപ്പും തൂമും ഇട്ടിട്ട് അടച്ചു വെക്കണം. അപ്പോൾ സാൻഡ്വിച്ച് അപ്പോൾ റെഡിയാവും. അടച്ചു വെച്ചിട്ട് കച്ചപ്പും തൂമും എല്ലായിടത്തും ആക്കണം. കൂട്ടേണ്ടവർക്ക് കൂട്ടുക. ഇനി അടച്ചു വെക്കണം.
അപ്പോൾ നമ്മൾ അടിപൊളിയായ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിരിക്കുന്നു. കച്ചപ്പ് ഇടാതെയും തൂമ് ഇടാതെയും, തൂമും കച്ചപ്പ് ഇടാതെയും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ബ്രെഡ് ഉണ്ടെങ്കിലും നമുക്ക് അത് ഉപയോഗിക്കാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ കുഞ്ഞ് വിളിക്കുന്ന അമർത്തി പിടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്ന വരെ വരെ ഗുഡ് ബൈ.